ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും നിർണായകമായ അറസ്റ്റിലേക്ക് കൂടി SIT കടന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പത്മകുമാറിനോട് പലതവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഹാജരാകാതിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. മറ്റ് നടപടികളിലേക്ക് ഇനിയിപ്പോൾ മെഡിക്കൽ ടെസ്റ്റിന് ശേഷമായിരിക്കും വിജിലൻസ് കോടതിയിൽ, കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് ആ കേസ് മാറ്റിയിരുന്നു. കൊല്ലത്ത് ഇന്ന് തന്നെ ഹാജരാക്കും. ഹാജരാക്കിയതിനു ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങാനായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്നാണ് മനസ്സിലാക്കുന്നത്. സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, ഇതിൽ നേരത്തെ അതായത് SITയുടെ നീക്കങ്ങൾ നമ്മൾ കണ്ടു. അതിനോട് എങ്ങനെയാണ് CPM secretary പ്രതികരിക്കുന്നത് എന്നതും കണ്ടു. ആ അന്വേഷണത്തിലുള്ള തൃപ്തിയെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല. അന്വേഷണം എങ്ങനെയാണെങ്കിലും ആളുകളെല്ലാം പിടിയിലാകണം എന്നായിരുന്നു തുടക്കം മുതലേയുള്ള തുടക്കത്തിൽ ദേവസ്വം മന്ത്രിയാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പാർട്ടിയുടെ പ്രതികരണവും ആ രീതിയിലായിരുന്നു. ആ അന്വേഷണത്തെ എങ്ങനെ വിലയിരുത്തേണ്ടതുണ്ട്? മാത്രവുമല്ല അത് പാർട്ടിക്ക് എത്രത്തോളം തിരിച്ചടി ഇനി ഉണ്ടാക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കേണ്ടതുണ്ട്?
തന്നെ അന്വേഷണത്തെ തള്ളിക്കളയാൻ എന്തായാലും പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയില്ല. കാരണം അന്വേഷിക്കുന്നത് ആ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസാണ്. സ്വാഭാവികമായും അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റം പറയാനും കഴിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് LDFന്റെ സർക്കാരിന്റെ പോലീസാണ്, ആഭ്യന്തര വകുപ്പിന്റെ പോലീസാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അതിന്റെ അവിടെ ഡയറക്ഷൻസ് അനുസരിച്ചാണ് ഏതെങ്കിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്, അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അറസ്റ്റ് മറ്റേതെങ്കിലും താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞൊഴിയാനും പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയില്ല. പക്ഷേ ഇപ്പോൾ നോക്കൂ, എന്നിട്ടും ഈ അറസ്റ്റ് വാർത്ത പുറത്തു വന്നിട്ട് പോലും MV Govindan പത്മകുമാറിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു എന്നതുകൊണ്ട് പത്മകുമാറിനെ പൂർണ്ണമായും തള്ളിക്കളയാനാവില്ലല്ലോ എന്ന നിലപാടാണ് MV Govindan സ്വീകരിച്ചത്. കാരണം അത് കോടതിയിലേക്ക് എത്തട്ടെ, കോടതിയാണല്ലോ ഇയാൾ കുറ്റവാളിയാണോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നത്, അതിനുശേഷം അത്തരം കാര്യങ്ങളിലേക്ക് ആലോചിക്കാം എന്നാണ് MV Govindan പറയുന്നത്. രാഷ്ട്രീയമായി പക്ഷേ അതൊരു എത്രത്തോളം വലിയ തോതിലുള്ള ഒരു പ്രതികരണമാണ് എന്നത് അതൊരു മറ്റൊരു
അതാണ് അത് വേവട്ടെ എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ ഇത് വെന്ത് കഴിഞ്ഞു എന്നുള്ളത് SITക്ക് മനസ്സിലായി എന്നുള്ള കാര്യം മനസ്സിലാക്കാത്തതാണോ, ഇല്ലെങ്കിൽ അതിൽ നിന്ന് മറികടക്കാനുള്ള വഴിയായിട്ടാണോ അതിനെ ആ രീതിയിൽ പ്രതിരോധിക്കുന്നത്?
തീർച്ചയായും നന്നായി അത് പിന്നീട് രാജു അബ്രാഹം CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന അതിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായിച്ച് അല്പസമയം മുമ്പ് വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം കുറച്ചുകൂടി മയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയെ പോലെ അല്ല പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന കാര്യമൊക്കെ കുറെ കൂടി വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം തീരുമാനിക്കാം എന്നൊരു തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു നിലപാട് കുറച്ചുകൂടി അയഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും സംസ്ഥാന സെക്രട്ടറി ആ നിൽക്കുന്ന സ്റ്റാൻഡ് അത് കോടതി തീരുമാനിക്കട്ടെ, അതിനുശേഷം നിലപാടെടുക്കാമെന്നതാണ്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിനകത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട CPM-നെതിരായ LDFനെതിരായ പ്രചാരണ ആയുധമായി, പ്രചാരണ വിഷയമായി സ്വാഭാവികമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു പത്മകുമാറിന്റെ അറസ്റ്റ്. നേരത്തെ വാസുവിന്റെ അറസ്റ്റോടുകൂടി തന്നെ അത് CPM-ന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും വാസു CPM-ന്റെ ഒരു മെമ്പറല്ല, CPM-ന്റെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആളല്ല. സ്വാഭാവികമായും അങ്ങനെ പറഞ്ഞ് ഒഴിയാം, പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അന്ന് CPM-നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും വാസുവിന്റെ അറസ്റ്റ് വരുമ്പോഴും പ്രതിപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്, വാസുവിന് CPM-ന്റെ എല്ലാ നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്, പിണറായി വിജയനുമായി ഏറ്റവും അടുത്ത ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. ഒരു കാലത്ത് ശബരിമലയിലെ കാര്യങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ശബരിമല സ്ത്രീ പ്രവേശന വിഷയമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ അതിനുവേണ്ടി സർക്കാരിനൊപ്പം നിലനിന്ന് എല്ലാ സഹായങ്ങളും സർക്കാരിന് ചെയ്തു കൊടുത്ത് നിന്ന CPM-ന്റെ ഒരു വിശ്വസ്തനായിരുന്നു വാസു. അതവിടെ വിശ്വസ്തൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹം ഒരു പാർട്ടിയുടെ ഭാരവാഹി എന്ന നിലയ്ക്ക് അല്ലാത്തിടത്തോളം കാലം പാർട്ടിക്ക് പറഞ്ഞൊഴിയാൻ പറഞ്ഞു നിൽക്കാം. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് 10-42 വർഷക്കാലമായി പത്തനംതിട്ടയിൽ CPM-ന്റെ മുഖമായി നിന്ന മനുഷ്യൻ, അതാണ് പത്മകുമാർ. DYFIയിലെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന, സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കുന്ന, MLA ആയിരിക്കുന്ന, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ 32 വർഷക്കാലം തുടർച്ചയായി ഉണ്ടായിരുന്ന ഒരാൾ, 42 വർഷക്കാലം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ തുടർച്ചയായി ഇരുന്ന ഒരാൾ, അത്രയും മുതിർന്ന ഒരാൾ, അങ്ങനെ ഒരാളെയാണ് പാർട്ടി അവരുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ എന്ന നിലയ്ക്കാണ് ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കുന്നത്. അത് പാർട്ടി നോമിനിയാണ്. സ്വാഭാവികമായും പാർട്ടി നിയോഗിച്ച ഒരാൾ ശബരിമലയിൽ എത്തി അവിടെ ആ സ്വർണം കട്ടെടുക്കുമ്പോൾ അതിന് പാർട്ടിക്ക് ഉത്തരവാദിത്തം പറയേണ്ടി വരും. അത് ഭക്തരോട് മാത്രമല്ല, അണികളോടും പൊതുജനങ്ങളോടും പാർട്ടി മറുപടി പറയേണ്ട സാഹചര്യം നിലവിലുണ്ട്.
യെസ്, അതാണ് മെയിൻ പോയിന്റ്. അതാണ് അണികളോട് പറയേണ്ടി വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് എന്ത് പറയുമെന്നുള്ളതാണ്. മാത്രമല്ല സുനിൽ, മറ്റൊന്നുകൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നേരത്തെ അയ്യപ്പ സംഗമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയാം. അവിടെ എങ്ങനെയാണോ ഭൂരിപക്ഷത്തെ അടുപ്പിക്കാൻ സർക്കാർ ഈ ദിവസങ്ങളിലെല്ലാം ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നത്, ആ ഭൂരിപക്ഷത്തിനെ അടുപ്പിക്കുന്നതിന്റെ കാരണമായി പോലും ഇല്ലെങ്കിൽ ആ ഉദ്ദേശശുദ്ധി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടത്തിലേക്ക് ഈ വിഷയത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയല്ലേ? ഇതെങ്ങനെയായിരിക്കും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഇതിനെ കൈകാര്യം ചെയ്യുക? അതേ രീതിയിൽ